കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ അകപ്പെട്ട അർജുനായുള്ള രക്ഷാപ്രവർത്തനം ഏഴാം നാളും തുടരുകയാണ്. തിരച്ചിൽ നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു എന്നാണ് സൈന്യം നൽകുന്ന വിവരം. അതേസമയം സുപ്രീം കോടതി കൂടി വിഷയത്തിൽ ഇടപെട്ട് വാക്കാലൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും പുറത്തുവരുന്നു. കൂടുതൽ വിവരങ്ങളുമായി രാജേഷ് ചേരുന്നു.
മേഘ ചോദിച്ചതുപോലെ തന്നെ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കണമെന്നാവശ്യപ്പെട്ട ഒരു ഹർജിയിൽ സുപ്രീം കോടതി വാക്കാൽ നിർദ്ദേശം വന്നിരിക്കുന്നു. ഈ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് കർണാടക ഹൈക്കോടതിയെ സമീപിക്കാനാണ് സുപ്രീം കോടതി ഹർജിക്കാരനോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഈ വിഷയത്തിൽ ഹർജി എത്രയും പെട്ടെന്ന് പരിഗണിക്കണമെന്ന് കർണാടക ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനും സുപ്രീം കോടതി നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. അതേസമയം അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഏഴാം ദിനത്തിലെ ഈ സമയം ഉച്ച പിന്നിടുന്നു. ഏഴാം ദിനത്തിലെ ഉച്ച പിന്നിടുമ്പോൾ റഡാറിൽ ലോറിയുടേതെന്ന് കരുതുന്ന സിഗ്നൽ ലഭിച്ചെടുത്ത് മണ്ണെടുത്ത് മാറ്റുന്ന പ്രവൃത്തിയാണ് ഇപ്പോഴും പുരോഗമിക്കുന്നത്. നിർണായക വിവരം ലഭിച്ചു എന്നാണ് സൈന്യം അറിയിക്കുന്നത്. ഇതിനിടെ കേരളത്തിൽ നിന്നുള്ള രക്ഷാപ്രവർത്തകരെ ഉടനെ തന്നെ കേരളത്തിലെ രക്ഷാപ്രവർത്തകർ ഉടൻ തന്നെ സ്ഥലം വിട്ടു പോകാനുള്ളൊരു നിർദ്ദേശം കർണാടക പോലീസ് നൽകി. ഇത് വലിയ പ്രതിഷേധത്തിന് അവിടെ കാരണമായി. കോഴിക്കോട് MP MK രാഘവനും കർണാടക ഭരണകൂടത്തിലെ ഉത്തര കന്നഡ ഭരണകൂടത്തിലെ ഉദ്യോഗസ്ഥരും പോലീസുമായി ചർച്ച നടത്തിയിട്ടുണ്ട് വിഷയത്തിൽ. നേരത്തെ ലോറി ഡ്രൈവർ മനാഫിനെ ഉത്തര കന്നഡ പോലീസ് മേധാവി മർദ്ദിച്ച വിഷയത്തിലടക്കം വ്യാപക പ്രതിഷേധത്തിന് കേരളത്തിലടക്കം സാക്ഷ്യം വഹിച്ചിരുന്നു. ഇതിനിടെയാണ് മലയാളികളോട് അവിടെ നിന്നും വിട്ടുപോകാനുള്ള വളരെ വിചിത്രമായ ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു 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 ധിക്കാരപരമായ നിലപാട് കൂടി കർണാടക സ്വീകരിച്ചതെന്നത് രക്ഷാപ്രവർത്തനത്തെ ബാധിക്കുന്ന രീതിയിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിനിടെ റഡാർ സിഗ്നൽ ലഭിച്ച സ്ഥലത്തും നദിയുടെ തീരങ്ങൾക്കും ഇടയിൽ റഡാർ ഉപയോഗിച്ച് തന്നെയുള്ള പരിശോധനയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. വരും മണിക്കൂറുകളിൽ ലോറി കണ്ടെത്താൻ സാധിക്കും എന്ന് തന്നെയാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന സൈന്യത്തിന്റെ വക്താക്കൾ പുറം ലോകത്തെ അറിയിക്കുന്നത്. മേഘ.